ഹായ് കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്കറിയാമോ? ഞാനാണ് കരയിലെ ഏറ്റവും വലിയ ജി- ജീവി. എനിക്ക് മുറം എന്റെ കളർ കറുപ്പാണ്. എനിക്ക് മുറമ്പോട്ട് രണ്ട് വലിയ ചെവികളുണ്ട്. എനിക്ക് നീണ്ട തുമ്പിക്കൈയുണ്ട്. വെളുത്ത രണ്ട് കൊമ്പുണ്ട്. ഹായ്, കാട്ടിൽ താട്ടിൽ ജീവിക്കുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴങ്ങളാണ്. എനിക്ക് നാല് കാൽ ഒരു വാലുമുണ്ട്. ഞാൻ കു- ഞാൻ മരത്തിൽ ചോടി ചോടി നടക്ക്. ഞാൻ കുഞ്ഞുങ്ങളെ തോളിലിട്ടോണ്ട് നടക്ക്. എന്റെ പേര് കുരങ്ങൻ. ഹായ് കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്കറിയാമോ? ഞാനാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവ. ലോകത്തിലെ ഏറ്റവും വലിയ പൂച്ചകളെയാണ് കടുവയെന്ന് വിളിക്കുന്നത്. ജൂലൈയിൽ ഇരുപത്തി ഒമ്പത് അന്താരാഷ്ട്ര കടുവ ദിനം. ഹായ് കൂട്ടുകാരെ, ഞാൻ ആരെന്നറിയാമോ? കരടി. എന്റെ നിറം കറുപ്പ്. ഞാൻ എവിടെയാണ് താമസിക്കുന്നത്? കാട്ടിൽ. എന്റെ ദേഹത്ത് രോമമുണ്ട്. എനിക്ക് രണ്ട് കണ്ണുണ്ട്, രണ്ട് ചെവിയുണ്ട്, രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, കുഞ്ഞു വാലുണ്ട്. ഞാൻ കഴിക്കുന്നത് ഇറച്ചി ജീവി. ഹായ് കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് അറിയാമോ? ഞാനാണ് സിംഹം. ഞാനൊരു വലിയ ഞാൻ കാട്ടിലത്തെ രാജാവാണ്. ഞാൻ കാട്ടിലത്തെ മൃഗങ്ങളെ വേട്ടയാടിയാണ് ജീവിക്കുന്നത്.